മലയിൻകീഴ് മണപ്പുറത്ത് കള്ളവോട്ട് ചെയ്തതായി പരാതി. പ്രദേശവാസിയായ രാമചന്ദ്രന്റെ വോട്ടാണ് കള്ളവോട്ട് ചെയ്തത്. രാമചന്ദ്രൻ എത്തുന്നതിന് മുമ്പ് തന്നെ മറ്റാരോ വോട്ട് ചെയ്തിരുന്നു. ഉദ്യോഗസ്ഥരുടെ പിഴവ് കാരണമാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് രാമചന്ദ്രൻ പറയുന്നു. I D card വ്യക്തമായി പരിശോധിക്കാതെ തന്റെ പേരിൽ എങ്ങനെ വോട്ട് ചെയ്യാനാകുമെന്നാണ് രാമചന്ദ്രന്റെ ചോദ്യം. ഇദ്ദേഹം ബി ജെ പിയുടെ മുൻ മെമ്പർ കൂടിയാണ്. ഇദ്ദേഹത്തിന് ബാലറ്റ് വോട്ട് ചെയ്യാൻ അവസരം നൽകിയിട്ടുണ്ട്.
ആരായിരുന്നാലും ഐഡന്റി കാർഡ് സ്ലിപ്പ് ചോദിക്കുമല്ലോ, നിങ്ങൾ അവരോട് സ്ലിപ്പ് ചോദിച്ചോ എന്ന് ചോദിക്കും. അതങ്ങനെ സംഭവിച്ചു പോയി, പറ്റിപ്പോയതാണ്, ക്ഷമിക്കണം. അതാ ഈ ചെയ്ത ആളിൻ്റെ വോട്ട് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് ബഹളം ഉണ്ടാക്കി. ഞാൻ കുറേ കാലം നേരം അവിടെ ഇരുന്നു. എനിക്കാണെങ്കിൽ ഇരിക്കാൻ വയ്യ. ഇത് പത്ത് അറുപത്തെട്ട് വയസ്സായ ഒരാളാണ്. എൻ്റെ വോട്ടാണ് കള്ളവോട്ട് ചെയ്തത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇന്ന പാർട്ടിക്ക് വോട്ട് ചെയ്യൂ, ഇന്ന പാർട്ടിക്കാരനാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് അവരിത് ചെയ്തത്. അറിഞ്ഞുകൊണ്ട് ചെയ്താണ് ഉദ്യോഗസ്ഥന്മാർ. ഇവർ എല്ലാവരെയും കള്ളവോട്ട് ചെയ്യിക്കാൻ വേണ്ടി ഉദ്യോഗസ്ഥന്മാർ പ്രേരിപ്പിക്കുകയായിരിക്കും. ഇതാണ് സ്ഥിതി.